ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തിൽ രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതിയായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ Advanced Medium Combat Aircraft A M C A വിപ്ലവകരമായ ഒരു ഗ്രീൻ കോട്ടിംഗ് ഉൾപ്പെടുത്താൻ ഒരുങ്ങുന്നു. ഒരു ഇന്ത്യൻ നിർമ്മിത യുദ്ധവിമാനത്തിൽ ദോഷകരമായ രാസവസ്തുക്കളിൽ നിന്നും പൂർണ്ണമായും മുക്തമായ ഒരു കോട്ടിംഗ് ഉൾപ്പെടുത്തുന്നത് ഇത് ആദ്യമായാണ്. അത്യാധുനിക സൈനിക നവീകരണത്തെയും പരിസ്ഥിതി സുസ്ഥിരതയെയും സമന്വയിപ്പിക്കുന്നു. ഇവിടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ ഇന്ത്യ സ്വാശ്രയത്വത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രകടനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ പരിസ്ഥിതി സൗഹൃദ ഉൽപാദന പ്രക്രിയകളോടുള്ള പ്രതിബദ്ധതയാണ് ഈ വികസനത്തിലൂടെ അടിവരയിടുന്നത്. Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ നേതൃത്വം നൽകുന്ന എ എം സി എ പ്രോഗ്രാമിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊൻപതോടെ ആദ്യ പറക്കലും രണ്ടായിരത്തി മുപ്പത്തിനാലോടെ പൂർണ്ണ പ്രവർത്തനശേഷിയുമുള്ള പ്രോട്ടോടൈപ്പുകളുടെ വികസനത്തിന് പച്ചക്കൊടി കാട്ടി. Single seat, twin engine, multi role combat എയർക്രാഫ്റ്റായി രൂപകൽപ്പന ചെയ്ത A M C A Sukhoi thirty M K I പോലുള്ള പഴകിയ ഫ്ലീറ്റുകൾക്ക് പകരമായി മികച്ച വ്യോമ മേധാവിത്വം, ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ആക്രമണങ്ങൾ, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. ഏകദേശം പതിനയ്യായിരം കോടി രൂപ പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി ഇന്റേണൽ വെപ്പൺ ബേകൾ, സൂപ്പർ ക്രൂയിസ് ശേഷി, നൂതന ഏവിയോണിക്സ് എന്നിവയുൾപ്പെടെയുള്ള തദ്ദേശീയ രൂപകൽപ്പനയ്ക്ക് പ്രാധാന്യം നൽകുന്നു. പരമ്പരാഗത റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾക്കപ്പുറം air frame shaping, heat signature management, ഇപ്പോൾ നൂതനമായ ഗ്രീൻ കോട്ടിംഗ് എന്നിവ സംയോജിപ്പിക്കുന്നതിന് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിലുള്ള ശ്രദ്ധയാണ് എ എം സി എ വ്യത്യസ്തമാക്കുന്നത്. ശത്രു റഡാറുകൾക്ക് ജെറ്റിനെ ഏതാണ്ട് അദൃശ്യമാക്കുക, മത്സരാധിഷ്ഠിതമായ വ്യോമാതിർത്തിയിൽ അതിജീവനം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ സമഗ്ര സമീപനത്തിന്റെ ലക്ഷ്യം. ഈ നവീകരണത്തിന്റെ കാതൽ അനലക്ഷ്യ meta material surface cloaking system ആണ്. ഇത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാൺപൂരിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത ഒരു സ്റ്റെൽത്ത് കോട്ടിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സമാരംഭിച്ച അനലക്ഷ്യ, സംസ്കൃതത്തിൽ അതിന്റെ അർത്ഥം അദൃശ്യം എന്നാണ്. റഡാർ ഡിറ്റക്ഷൻ മുതൽ പ്രത്യേകിച്ച് സിന്തറ്റിക് അപ്പർച്ചർ റഡാർ സിസ്റ്റങ്ങൾ വരെയുള്ള ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളെ മറയ്ക്കാൻ തരംഗ ആഗിരണം ചെയ്യുന്ന നൂതന മെറ്റാ മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നു. വൈദ്യുതകാന്തിക ആഗിരണത്തിനായി വിഷ രാസവസ്തുക്കളെ ആശ്രയിക്കുന്ന പരമ്പരാഗത റഡാർ ആഗിരണം ചെയ്യുന്ന പെയിന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ദോഷകരമായ വസ്തുക്കളിൽ നിന്ന് മുക്തമായ രീതിയിൽ അനലക്ഷ്യ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതൊരു ഇന്ത്യൻ ഫൈറ്റർ ജെറ്റിനുള്ള ആദ്യത്തെ ഇത്തരത്തിലുള്ള കോട്ടിംഗായി മാറുന്നു. ഈ സാങ്കേതിക വിദ്യ റഡാർ തരംഗങ്ങളുടെ വിശാലമായ ശ്രേണിയെ ആഗിരണം ചെയ്യുന്നു, അവയെ നിസാരമായ താപമാക്കി മാറ്റുകയോ ചിതറിക്കുകയോ ചെയ്യുന്നു. ഇത് ഏതാണ്ട് പൂർണ്ണമായ അദൃശ്യത കൈവരിക്കുന്നു. ഇതിന്റെ തൊണ്ണൂറ് ശതമാനത്തിലധികം വസ്തുക്കളും ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഉൽപ്പാദന സമയത്ത് പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കർശനമായ പരിശോധനകൾ തീവ്രമായ താപനില മുതൽ അതിവേഗ പ്രവർത്തനങ്ങൾ വരെയുള്ള വിവിധ സാഹചര്യങ്ങൾ അതിന്റെ പ്രകടനത്തെ സാധൂകരിക്കുന്നു. വാണിജ്യ സ്കെയിലിംഗിനായി മെറ്റാതത്വ സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡിന് ലൈസൻസ് ലഭിച്ച അനലക്ഷ്യ എ എം സി എയുടെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, മിഗ് ട്വന്റി നയൻ പോലുള്ള വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികളെ ബാധിച്ച ടോക്സിസിറ്റി, ദ്രുതഗതിയിലുള്ള ഡീഗ്രേഡേഷൻ തുടങ്ങിയ ലെഗസി കോട്ടിങ്ങുകളുമായി ബന്ധപ്പെട്ട ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നു. ഈ പരിസ്ഥിതി സൗഹൃദ ഫോർമുലേഷൻ പരമ്പരാഗത സ്റ്റെൽത്ത് പെയിന്റുകളിൽ സാധാരണയായി കാണപ്പെടുന്ന അസ്ഥിര ജൈവ സംയുക്തങ്ങളെയും ഘനലോഹങ്ങളെയും ഇല്ലാതാക്കുന്നു. തൊഴിലാളികൾക്ക് ആരോഗ്യപരമായ സാഹചര്യങ്ങളും അപകട സാധ്യത കുറയ്ക്കുകയും പാരിസ്ഥിതിക അപകടങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സുസ്ഥിര മെറ്റാ മെറ്റീരിയലുകൾക്ക് മുൻഗണന നൽകുന്നതിലൂടെ ഭാവിയിലെ കയറ്റുമതിയെയും സഹകരണങ്ങളെയും സ്വാധീനിക്കാൻ ശേഷിയുള്ള ഗ്രീൻ ഡിഫൻസ് സാങ്കേതികവിദ്യയ്ക്കായി ഇന്ത്യ ഒരു ആഗോള മാനദണ്ഡം സ്ഥാപിക്കുകയാണ്. അനലക്ഷ്യ എ എം സിയിലേക്കുള്ള സംയോജനം ഇന്ത്യയെ അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകൾക്ക്, പ്രത്യേകിച്ച് യു എസിന്റെ എഫ് തേർട്ടി ഫൈവ്, റഷ്യയുടെ സുഹോയ് ഫിഫ്റ്റി സെവൻ, ചൈനയുടെ ജെ ട്വന്റി എന്നിവയോടൊപ്പം ചേരുന്ന ഒരു എലൈറ്റ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നു. അയൽക്കാരുമായുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ എ എം സിയുടെ മെച്ചപ്പെടുത്തിയ സ്റ്റെൽത്ത് ദൃശ്യപരിധിക്കപ്പുറമുള്ള ഇടപെടലുകളിലും ഇലക്ട്രോണിക് യുദ്ധത്തിലും നിർണായകമായ ഒരു മുൻതൂക്കം നൽകും. മാത്രമല്ല, പ്രകടനത്തിന്റെയും സുസ്ഥിരതയുടെയും ഗ്രീൻ കോട്ടിങ്ങിന്റെ ഇരട്ട നേട്ടങ്ങൾ അന്താരാഷ്ട്ര പങ്കാളിത്തമുള്ള വാതിലുകൾ തുറക്കും. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച A M C A engine വികസനത്തിനായി ഫ്രാൻസുമായുള്ള സഹകരണം. എഞ്ചിൻ സംയോജനം, സ്കെയിലിംഗ്, ഉൽപ്പാദനം എന്നിവയുൾപ്പെടെയുള്ള വെല്ലുവിളികൾ വിമർശകർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഡി ആർ ഡി ഒ മേധാവി സമീർ വി കാമത്ത് രണ്ടായിരത്തി മുപ്പത്തഞ്ച് ഇൻഡക്ഷൻ ടൈം ലൈൻ വീണ്ടും ഉറപ്പിച്ചു. വിൻഡ് ടണൽ മോഡലുകൾ ഇതിനകം പരീക്ഷിക്കുകയും പൂർണ്ണതോതിലുള്ള പ്രോട്ടോടൈപ്പുകൾ പുരോഗമിക്കുകയും ചെയ്തതോടെ ഇന്ത്യൻ വ്യോമശക്തി പുനർനിർവചിക്കാനുള്ള പാതയിലാണ് എ എം സി എ.